ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my Achus kitchen. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഫ്രൈഡ് ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം അല്ലേ? നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം.
ആദ്യമായിട്ട് നമുക്കൊന്ന് ചിക്കൻ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതായത് 3 ഏലക്കായ, 4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായി കഴുകി വെച്ച ചിക്കൻ്റെ പീസാണിത്, ഇത് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അതിൽ ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. ചിക്കൻ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അടുപ്പിലൊരു വലിയ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് 1 കിലോ സവാള കനം കുറഞ്ഞ നീളത്തിൽ അരിഞ്ഞതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് സവാള വഴറ്റാൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കിലോ തക്കാളി നീളത്തിലരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും പച്ചമുളകൊക്കെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കൂടുതൽ ചേർത്തത് നമ്മൾ ഒരു പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് മുളക് പൊടി കൂടുതൽ ചേർക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പൊടികളൊക്കെ ഇതിൽ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചിക്കനിലേക്ക് പൊടികളൊക്കെ ചേർത്ത് നന്നായി ഒന്ന് പുരട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളെല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ച വെള്ളമാണ് ഇത് കുറച്ച് കുറച്ചായി ഒന്നൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടാതെ ഇതിലേക്ക് കറിവേപ്പില ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്, മല്ലിയില, ഒരു പിടി മല്ലിയില ഇതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ച ഓരോ ചിക്കൻ പീസും ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഓരോന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഫ്രൈ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്. വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഓരോ ചിക്കനും ഇതിലേക്ക് ഫ്രൈ ചെയ്യാനിടാം. അങ്ങനെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. അതിനുശേഷം അടുത്ത ഒരു സെറ്റ് ചിക്കനും കൂടി നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈയിൽ എക്സ്ട്രാ ഫുഡ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് മുളക് പൊടിയുടെ കളറ് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിതിനി മാറ്റി വെക്കാം. തയ്യാറാക്കി വെച്ച സവാള തക്കാളിയുടെ മിക്സാണ്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് ചിക്കൻ വേവിക്കാൻ ഉപയോഗിച്ച വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ദം ബിരിയാണിയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ വലിയൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ മസാല ഫ്രൈ ചെയ്ത് ചിക്കൻ ആയതുകൊണ്ട് ഇത്രയും നെയ്യ് മതിയാകും. ഇനി നന്നായി ഒന്ന് ചൂടായി വരട്ടെ. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി കനം കുറഞ്ഞ നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം, ഒരു വലിയ പട്ട ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത്, 8 ഗ്രാമ്പു, ഒരു 4 ഏലക്കായ, 2 ഗ്രാമ്പു ഇല, ഇതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. 1 കിലോ നേരിയ അരി നന്നായി കഴുകി വെള്ളം ഊറ്റിക്കളഞ്ഞതാണ്. ഇത് ചേർത്ത് കൊടുക്കാം. ഇതിനൊപ്പം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അരി നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കിലോഗ്രാം അരിക്ക് 10 ഗ്ലാസ് വെള്ളം എന്ന തോതിലാണ് വെള്ളം എടുക്കേണ്ടത്. അതിൽ നിന്ന് 9.5 ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം മാറ്റി വെക്കാം.
നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം. വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ ഭാഗവും നന്നായി മറിച്ചിടണം, എങ്കിൽ മാത്രമേ റൈസ് എല്ലാം ശരിക്കും വെന്ത് കിട്ടുകയുള്ളൂ. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ഇപ്പോൾ ചെയ്തതുപോലെ ഒരു തവണ കൂടി ഒന്നുകൂടി എല്ലാ ഭാഗവും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. റൈസ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം.
വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്.
റൈസ് നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. വേണ്ടിയുള്ള സവാള ഫ്രൈ ചെയ്യാനായിട്ട് അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാള ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ച റൈസിൻസും കാഷ്നട്ട്സും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കാഷ്നട്ട്സിൻ്റെ നിറം ജസ്റ്റ് ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്ത് കോരാം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. റൈസ് ഉണ്ടാക്കി ഇതേ പാത്രത്തിൽ തന്നെയാണ് ദമ്മിടാൻ പോകുന്നത്. അതിനായിട്ട് ഈ റൈസിൽ നിന്നും ഒരു പകുതി നമുക്ക് മാറ്റി വെക്കാം. റൈസിൻ്റെ നല്ലൊരു സ്മെല്ലുണ്ട്. എടുത്ത് വെച്ച ഈ ഗീ റൈസ് നമുക്ക് മാറ്റി വെക്കാം. പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിൽ കുറച്ച് റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള ഫുഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. യെല്ലോ കളർ ഫുഡ് കളറാണ്. ഈ ഫുഡ് കളർ സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. റോസ് വാട്ടർ ഒരു ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നത് മാത്രം. ഉദ്ദേശിക്കുന്ന ഈ പാത്രത്തിൽ ഉള്ള റൈസിൻ്റെ മേലെ നമ്മൾ റോസ് വാട്ടർ മിക്സ് ഒഴിച്ചു കൊടുക്കുവാണ്. എല്ലാ ഭാഗത്തും കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. ഇതിന് മേലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല എല്ലാ ഭാഗത്തും ഒന്ന് വിതറി കൊടുക്കാം. ഈ റൈസിൻ്റെ മേലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇട്ട് കൊടുക്കാം.
റൈസിന് മേലെ നമ്മൾ മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മേലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതിന് മേലേക്ക് ചെറുതായി കട്ട് ചെയ്ത മല്ലിയില, കറിവേപ്പില എന്നിവ എല്ലാ ഭാഗത്തേക്കൊന്ന് വിതറി കൊടുക്കാം. ഇനി ഇതിന് മേലേക്ക് വറുത്ത് കോരി വെച്ച സവാള, കാഷ്യൂനട്ട്, റൈസിൻസ് എന്നിവ ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ അടുപ്പിൽ വെക്കാം. അടപ്പിന് മേലെയുള്ള ഹോള് ഒരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്ത് അടച്ചിട്ടുണ്ട്. ജസ്റ്റ് എയറൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ ഞങ്ങളുടെ my Achus kitchen channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരേക്കും അസ്സലാമു അലൈക്കും. Take care my friends.